chembaneer poovu ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. വണ്ടി കിട്ടിയ സന്തോഷത്തിൽ അവർ സച്ചിൻ കൊണ്ട് നേരെ ബാറിലേക്കാണ് വരുന്നത്. സച്ചിനെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വണ്ടി ഓടിക്കേണ്ടതുകൊണ്ട് സച്ചി എന്ത് ചെയ്യുന്നുണ്ട്, കുടിക്കുന്നില്ല. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി കുടിച്ചിട്ട് വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി അവിടെ അവരെ കാത്തു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വർഷേനെയാണ്. വർഷം നേരെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ പെട്ടെന്ന് വാ, നമുക്കിപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാം. നീ എന്താ വർഷം ഈ പറയുന്നത്, ഇപ്പോൾ വീട്ടിലേക്ക് പോകാനോ? എനിക്ക് ജോലിയുണ്ട് ഇവിടെ, ഇപ്പോൾ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. എൻ്റെ ശ്രീകാന്ത് കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിക്കുന്നത്. എന്ത് കാര്യമാണ് നീ പറയുക? എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണം. ഏ കുഞ്ഞിനെ പ്രസവിക്കണമെന്നോ? അതെന്താ നീ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് പറയുന്നത്? ആ അത് പെട്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നിയത്, എനിക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ ചുറ്റും കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്, അവരൊക്കെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് വർഷനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്? ഇതെന്തുവാ ഡെലിവറി ഫുഡ് ഡെലിവറി ചെയ്യുന്ന കണക്കാണോ കുഞ്ഞിനെ ഡെലിവറി ചെയ്യുന്നത്? അത് ആവണമെന്നുണ്ടെങ്കിലേ പത്ത് മാസം കഴിയും. അതൊക്കെ എനിക്കറിയാം, അതിന് വേണ്ടിയിട്ടല്ലേ ഇപ്പോഴേ നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ട്രൈ ചെയ്താൽ പത്ത് മാസം കഴിയുമ്പോൾ പ്രസവിക്കാമല്ലോ. എന്താ വർഷം നീ ഈ പറയുന്നത്? നീയല്ലേ പറഞ്ഞത് നാല് വർഷം കഴിഞ്ഞ് മതി, അഞ്ച് വർഷം കഴിഞ്ഞ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ നീ ഇങ്ങനെ പറയുന്നത്? അതെ, ഞാനാണെങ്കിൽ ഇന്നൊരു പടം ഡബ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ അതിനകത്ത് കുറേ കുഞ്ഞുങ്ങളുടെ പടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. കുറേ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് പറയുന്നത്. നീ സീരിയസ് ആയിട്ട് തന്നെയാണോ വർഷയെ പറയുന്നത്? ആ സീരിയസ് ആയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് എന്തായാലും ഇപ്പം തന്നെ പോകണം, ഇപ്പം തന്നെ നമുക്ക് കുഞ്ഞു വേണം, ഇപ്പം എന്തായാലും കറക്റ്റ് ഡേറ്റാണ് അതിൻ്റെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല, അതൊക്കെ എന്ത് ചിലവാണെന്ന് നിനക്കറിയോ? എനിക്ക് മൂത്ത രണ്ട് പേരുണ്ട്, അവർക്ക് ഇതുവരെ കുഞ്ഞുങ്ങളായിട്ടില്ല, ആദ്യം അവർക്ക് കുഞ്ഞുങ്ങളാവട്ടെ. നീ എന്താ ഇത് റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കണക്കാണോ പറയുന്നത്? അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ പ്രസവിച്ചോട്ടെ, എനിക്കിപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വർഷം ഇങ്ങനെ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ ആ ഹോട്ടലിലെ മാനേജർ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിലിങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടോ? ഇല്ല സർ. പിന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെ പറ്റിയിട്ടൊക്കെയാണല്ലോ പറയുന്നത്. അന്നേരം വർഷം പറയുന്നുണ്ട്, ഇതുവരെ കുഞ്ഞുങ്ങളില്ല സർ, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്. ഇവനൊരു ഓഫ് കൊടുത്തായിരുന്നെങ്കിൽ ഹാഫ് ഡേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരി വർഷം, നിൻ്റെ വായൊന്ന് അടച്ചു വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഇപ്പം നിൻ്റെ കരിയർ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആലോചിച്ചാൽ മതി എന്നൊക്കെ ഈ മാനേജർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇവരെ കുറേ നേരമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് ഇവരെ കാണുന്നില്ല. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ വേറെ ഓട്ടത്തും പോകാനുള്ള കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി ചെയ്യുന്നുണ്ട്, അകത്തേക്ക് കയറി, ബാറിനകത്തേക്ക് കയറിയിട്ട് ഇവരെ നോക്കുകയാണ്. അപ്പോൾ അവരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനൂപിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ അവരൊക്കെ എന്ത് ചെയ്യാ, അവരൊക്കെ ഓരോ കോൾ ചെയ്യാനൊക്കെ പോയതാടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ആൻ്റണി ആണെന്നുണ്ടെങ്കിൽ ആ ബാറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആൻ്റണി ആണെന്നുണ്ടെങ്കിൽ സച്ചിക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൻ്റണിയുടെ മനസ്സിലുണ്ട്. ആൻ്റണീനെ മുഴുക്കുടിയൻ എന്നൊക്കെയാണ് രേവതി വിളിച്ചത്. അപ്പോൾ അതിനൊക്കെ പകരം ചോദിക്കാൻ വേണ്ടിയിട്ട് ആൻ്റണി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ, ഈ രാഷ്ട്രീയക്കാരൊക്കെ വരുന്ന സമയത്ത് സച്ചിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗ്ലാസ്സിൽ മദ്യമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ആൻ്റണി വീഡിയോയിൽ എടുക്കുകയാണ്. വീഡിയോയിലെടുത്തിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ആൻ്റണി ഇതൊക്കെ എടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സച്ചി കുടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നു എന്നുള്ള രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പം ഈ സച്ചി ആണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കഴിക്കുന്നത് ഒരു കുപ്പി എടുത്ത് ഇങ്ങനെ നോക്കുന്നതിൻ്റെയൊക്കെയാണ് വീഡിയോ എടുത്ത് ഇടുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ സച്ചി ശരിക്കും കുടിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നത്തുള്ളൂ.
അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് നേരെ സോഷ്യൽ മീഡിയയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയക്കാരോടൊക്കെ പറയുന്നുണ്ട്, സർ നിങ്ങൾ ഇറങ്ങാൻ എന്തായാലും താമസിക്കുമല്ലോ, എനിക്കാണെങ്കിൽ വേറൊരു ട്രിപ്പിൻ്റെ കോളും വന്നു, അപ്പം ഞാൻ എന്തായാലും അതിന് പോട്ടെ, നിങ്ങൾ ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വേറൊരു കാർ അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് കാർ എടുത്തിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിയാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ അമ്മേനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ആ സമയത്താണ് നമ്മളുടെ രേവതിയുടെ അനിയൻ ശരത്ത് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ശരത്ത് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ അനിയത്തി ചോദിക്കുന്നുണ്ട്, നീ ഈ ബാഗും തൂക്കിയിട്ടേ വെറുതെ അല്ലേ കോളേജിലെന്ന് പറഞ്ഞിട്ട് പോകുന്നത്, ഈ ബാഗിനകത്ത് മിക്കവാറും ആൻ്റണിയുടെ ചിട്ടി ബുക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോൾ ശരത്തിൻ്റെ കയ്യിലിരിക്കുന്ന വില കൂടിയ ഫോണൊക്കെ കണ്ടിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഈ വില കൂടിയ ഫോണാണല്ലോ കയ്യിരിക്കുന്നത്? അതെ, എനിക്കെന്താ ഈ വില കൂടിയ ഫോൺ ഉപയോഗിച്ചുകൂടാന്നുണ്ടോ? ഞാൻ അധ്വാനിച്ചിട്ടാണ് ഈ ഫോൺ വാങ്ങിയത്. അപ്പോൾ രേവതിയുടെ അമ്മയും പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നുണ്ട് മോളെ, ഇവനാണെന്നുണ്ടെങ്കിൽ ബൈക്ക് മേടിക്കണം, വില കൂടിയ ഫോൺ മേടിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ രേവതി വന്നിട്ട് നമ്മളുടെ ശരത്തിനെ വഴക്ക് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആൻ്റണിയുമായിട്ടുള്ള കൂട്ട് വേണ്ട എന്നുള്ളത്, ഞാൻ പിന്നെയും പറയുക ശരത്തെ, എനിക്ക് നിന്നെ ഓർത്തിട്ട് നല്ല പേടിയുണ്ട്, നീ ആ കൂട്ടങ്ങ് വിട്ടേക്കണം. പിന്നെ ചേച്ചി ആരുടെ കൂട്ട് കൊണ്ടോന്നാണ് പറയുന്നത്, ചേച്ചിയുടെ മുഴുകുടിയനായ ഭർത്താവിനോടോ? ദേ ശരത്തെ, നീ സച്ചിയേട്ടനെ പറ്റി ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഹാ, സച്ചിയേട്ടൻ കുടിയനാണെന്നുള്ളതേ ഞാൻ മാത്രമല്ല പറയുന്നത്, ഈ നാട്ടുകാരെല്ലാം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്ത് നമ്മളുടെ രേവതിനെ കാണിക്കുന്നുണ്ട് ശരത്ത്. രേവതിയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.